നാഴികമണിയുടെ ശബ്ദത്തിൽ കറങ്ങുന്നൊരു നഗരം. കറങ്ങുന്നൊരു നഗരം എന്ന് പറയുമ്പോൾ സ്വരാജ് റൗണ്ടിൽ എല്ലാവരും വരുന്നവരെല്ലാവരും കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അതെ, ഇന്ന് വിശേഷപ്പെട്ട ഒരു ദിവസമാണ്, കർക്കിടകം ഒന്നാം തീയതി. തൃശ്ശൂരിലെ ഒരു ചടങ്ങ് ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് എന്ന് തന്നെ പറയാം. എൺപത്തിരണ്ടിലെ ഏഷ്യാഡ് കഴിഞ്ഞതിന് ശേഷം ആനകൾക്ക് സുഖചികിത്സ എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് ഇന്നീ നടക്കുന്ന ആനയൂട്ടിൻ്റെ ആരംഭം. അങ്ങനെ തൂവാനത്തുമ്പികളിൽ പാടിയ പോലെ ഈ പ്രദക്ഷിണ വീതികൾ, ഇടറിവിണ്ട പാതകൾ നമുക്കത് ഇടയിൽ കേൾക്കാം. അവിടെ നിന്ന് തുടങ്ങിയ ഈ ചടങ്ങ് ഇന്ന് കേരളം മുഴുവൻ പല രീതിയിൽ അനുകരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള അനുകരണം തന്നെയാണ് തമിഴ്നാട്ടിലെ മുതുമലയിലും ആന ചികിത്സയ്ക്കായിട്ട് തുടങ്ങിയത് എന്നും കേട്ടിട്ടുണ്ട്. കഥകൾ പറയാൻ വിനോദ് കണ്ണേങ്കാവിലിനെ കൂടെ കൂട്ടണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ പോകാൻ പറ്റിയില്ല. ആനയൂട്ടിൻ്റെ നേരത്തേക്ക് അവിടെ എത്താൻ പറ്റിയില്ല. ബൈജു താഴേക്കാട്ടെടുത്ത് തന്ന വീഡിയോ ആണ് ഞാനിതിൽ ആ നേരത്തെ പോസ്റ്റ് ചെയ്യുന്നത്. വടക്കുന്നാഥന് ഉള്ളിൽ ഉള്ള കാഴ്ചകൾ ആർക്കെങ്കിലും എപ്പോഴെങ്കിലും കണ്ടു തീർക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതറിയില്ല. അത്രയും മനോഹരമാണ്. അതിൻ്റെ ഒരു കാഴ്ചയുടെ പുണ്യം നമുക്ക് അപൂർവമായി മാത്രമാണ് വീഡിയോയിൽ ആക്കാൻ പറ്റുന്നത്. അത് ഈ ചടങ്ങുകളും ഈ ഉത്സവാഘോഷങ്ങളും നടക്കുമ്പോൾ മാത്രം. ശിവരാത്രിക്ക് വരുമ്പോഴുള്ള ഒരു അന്തരീക്ഷമല്ല ഇപ്പോഴിവിടെ. ഏറ്റവും സുന്ദരമായ അതിലേറെ മനോഹരമായ കാഴ്ചയുടെ വസന്തം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പൂക്കളുണ്ടാവുന്ന വസന്തമല്ല, കാഴ്ചയുടെ വസന്തം എന്ന് വേണമെങ്കിൽ പറയാം. അതെ, കണ്ടു തീരാത്ത ഈ കാഴ്ചകളിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും കൂട്ടിക്കൊണ്ടു പോകുന്നത്. ലോകപ്രശസ്തമായ എലഞ്ഞിത്തറമേളം പെയ്തിറങ്ങുന്ന എലഞ്ഞിയുടെ ചോട്ടിൽ പഴയ എലഞ്ഞിമരം വീണുപോയിരിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
ഈ മനോഹര കാഴ്ച ചെന്ന് അവസാനിക്കുന്നത് മഹാഗണപതി ഹോമത്തിൻ്റെ ഹോമകുണ്ടത്തിൻ്റെ മുൻപിലാണ്. അവിടെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ചടങ്ങുകൾ കൂടെ കണ്ടിട്ട് കൂടെ അവിടെ എല്ലാ മാധ്യമപ്രവർത്തകരും അവിടെ തന്നെയുണ്ട്. അതിനുശേഷമാണ് മഹാഗണപതി ഹോമം കഴിഞ്ഞതിന് ശേഷമാണ് ആനയൂട്ട് ആരംഭിക്കുക. പടിഞ്ഞാറ് ഗോപുരം, അതിലെയാണ് നമ്മൾ ഉള്ളിലേക്ക് കയറിയത്. സാധാരണ വരുമ്പോൾ എല്ലാവരും കയറുന്നത് ആ നടയിലൂടെയാണ്. ശ്രീ വടക്കുന്നാഥൻ എന്നാണ് സങ്കല്പം എന്ന് വെച്ചാലും ദർശനം പടിഞ്ഞാട്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. പിന്നെ കാണുന്ന ഈ വടക്കേ ഗോപുരം, വടക്കേ ഗോപുരം തിരുമേനിമാർക്ക് താമസിക്കാനുള്ള ഇടവും പിന്നെ കൊക്കർണി പറമ്പും കൂടിയാണ്. രണ്ട് കുളം ഉണ്ട്. ഒന്ന് സൂര്യപുഷ്കരണിയും മറ്റൊന്ന് ചന്ദ്രപുഷ്കരണിയും. നമ്മൾ ഹോമകുണ്ടത്തിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. ഇത്രയും വിപുലമായ ഒരു മഹാഗണപതി ഹോമം അടുത്തെവിടെയെങ്കിലും ക്ഷേത്രത്തിലുള്ളതായിട്ട് അറിയില്ല അറിയില്ല എന്ന് മാത്രമാണ്, ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്. വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് ഇത്രയും വലിയൊരു ചടങ്ങ് ആരംഭിച്ചിട്ടുള്ളത്. മറ്റെവിടെയെങ്കിലും ഇതിന് ശേഷമായിരിക്കാം ഇങ്ങനൊരു ആനയൂട്ട് നടക്കുന്നുണ്ടാവുക. ഗുരുവായൂർ അമ്പലത്തിലും ഉണ്ട് എന്നുള്ളതറിയാം. ഗുരുവായൂർ അമ്പലത്തിൽ ഇതിന് മുമ്പ് നടക്കുന്നുണ്ട്. നാലോ അഞ്ചോ വർഷമായിട്ട് ഞാനും ഇത്തരം ചടങ്ങുകളൊക്കെ ഫോട്ടോ എടുക്കാൻ വരുന്നതാണ്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ സ്ഥിരമായി കാണുന്ന കുറേ മുഖങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ട്വൻറ്റി ഫോറിൻ്റെയും റിപ്പോർട്ടർ ടി വിയുടെയൊക്കെ ക്യാമറമാൻമാരുണ്ട്. ന്യൂസ് എയ്റ്റീന് സി വി അനുമോദ് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ പ്രമുഖരും എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തൃശ്ശൂരിന് മാത്രമായിട്ട് സുന്ദരമായ ഫോട്ടോസ് എടുക്കുന്ന, അതും ഒരു തലമുറ മുമ്പ് ഫോട്ടോസ് എടുത്ത് തുടങ്ങിയ വിജയ് ഫോട്ടോസിൻ്റെ അനിയുണ്ട്.
അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോഴേ തൃശ്ശൂരത്തെ എല്ലാ മനോഹര കാഴ്ചകളും, അത് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ വന്ന ഫോട്ടോ അദ്ദേഹത്തിൻ്റെ അച്ഛനെടുത്തത് ഇന്നും മരിക്കാത്ത മറക്കാത്ത ചരിത്ര ശേഷിപ്പുകൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ക്യാമറയിൽ പതിയാത്ത തൃശ്ശൂരത്തെ ഒരു മനോഹര കാഴ്ചയുമില്ല എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് കാലത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ക്യാമറയ്ക്ക് മാത്രമേ കഴിയൂ എന്ന് പറയും പോലെ, അതുപോലെ തന്നെയാണ് അനിയുടെ കാര്യം. എല്ലാ ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവും. അതും ഒന്നും രണ്ടുമല്ല, നിരവധി ചിത്രങ്ങളുണ്ട്.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേത്. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭുഃ ഭൂതകൃത് ഭൂതകൃദ്ഭാവോ ഭൂതാത്മാ ഭൂതപാവനഃ ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ. അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോऽക്ഷര ഏവ ച യോഗോ യോഗവിദാംഗേതാ പ്രധാനപുരുഷേശ്വരഃ. നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമഃ. സർവः സർവശിവസ്ഥാണുർഭൂതാധിർധിരവ്യയഃ. സംഭവോ ഭാവനോ ഭർത്താ പ്രഭവഃ പ്രഭുരീശ്വരഃ.
മറ്റൊരവസരത്തിൽ ബ്രഹ്മസ്വം മഠത്തിലൊരു കുട്ടീനെ കൊണ്ട് പാടിപ്പിച്ചതാണ് ഇപ്പോൾ ഈ കേട്ടത്. പക്ഷെ വടക്കുന്നാഥൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഈ കാഴ്ചകളുടെ കൂടെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാട്ടുണ്ട്, ഒന്നാം രാഗം പാടി. പക്ഷേ കോപ്പിറൈറ്റ് പ്രശ്നം കാരണം അതിൻ്റെ ഒറിജിനൽ വെർഷനൊന്നും നമുക്കിതിൽ ചേർക്കാൻ പറ്റില്ല എന്നുള്ളത് അറിയാലോ.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ.
നിന്റെ നീലരജനികൾ നിദ്രയോടുമിടയവേ ഉള്ളിലുള്ള കോവിലിലെ നട തുറന്നു കിടന്നു. ആ ആ നിന്റെ നീലരജനികൾ നിദ്രയോടുമിടയവേ ഉള്ളിലുള്ള കോവിലിലെ നട തുറന്നു കിടന്നു. അന്നു കണ്ട നീയാരോ, ഇന്നു കണ്ട നീയാരോ, എല്ലാം എല്ലാം കാലത്തിൻ ഇന്ദ്രജാലങ്ങൾ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുൻപേ. പാടുവതും രാഗം നീ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാ അമ്പലപ്രാവേ.
ഈ അവസാനത്തെ ഈ വിഷ്വൽസ് എടുത്തു തന്നത് ബൈജു താഴേക്കെട്ടാണ്. പൂർണ്ണമായിട്ടും ഒരു ആനയൂട്ട് വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ വടക്കുന്നാഥിൻ്റെ ഉള്ളിലത്തെ കാഴ്ച. എല്ലാവർക്കും നന്ദി, നമസ്കാരം.